ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിലായതിൽ പ്രതികരിച്ച് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. കേവലം ഒരു തന്ത്രിയിൽ ഒതുക്കേണ്ട വിഷയമല്ല ഇതെന്നും അടൂർ പ്രകാശ്, സോണിയാഗാന്ധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയ ഉന്നതരിലേക്കും അന്വേഷണം എത്തണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു.
ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യണം. ദേവസ്വം മന്ത്രി ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ആർക്കൊക്കെ ബന്ധമുണ്ടോ അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ചോദ്യം ചെയ്യണം. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ശക്തമാകണം, വ്യാപകമാകണം. അതുതന്നെയാണ് ആവശ്യം. എന്തിനാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഒഴിച്ചു മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ? അടൂർ പ്രകാശിനെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയിലേക്കും ഒക്കെ എത്തി നിൽക്കുന്ന ഈ ഒരു കേസ് അന്വേഷണം തീർച്ചയായിട്ടും അത് സമഗ്രമാകണം, അത് കൂടുതൽ വ്യാപകമാകണം.